Hi friends, welcome to Competitive Exam Express. ഇങ്ങനെ ഒരു തമ്പനയിൽ കണ്ടിട്ട് നിങ്ങളൊന്ന് ഞെട്ടിയിട്ടുണ്ടോ? അല്ലെ എന്താണ് സംഭവമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഇന്നലെയും ഇന്നുമായി നിങ്ങൾ വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതിലേക്കാണ് വരുന്നത്. എടാ, വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്, നമ്മളെല്ലാം രക്ഷപ്പെട്ടു. ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ഒരു ഇതാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ ഇങ്ങനെ കുറച്ച് ക്ലിപ്പിങ്ങുകൾ ഇന്നലത്തെ പത്രങ്ങളിലും, അതായത് ഇന്ന് രാവിലത്തെ പത്രങ്ങളിലും ഇന്നലത്തെ വാർത്ത, അതുപോലെ ഇന്നത്തെ വാർത്തകളിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒന്നാമത് നമുക്ക് പറയാം, നമുക്ക് വളരെയേറെ സന്തോഷമുള്ള, നമ്മളെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുന്ന ഒന്ന്, PSC അംഗങ്ങൾക്കും ചെയർമാനും ഒക്കെ ശമ്പളവും പെൻഷനും വാരിക്കോരി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എടാ കയ്യടിക്ക്, കിടിലൻ കിടിലൻ ബഹുത്തച്ച എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്രയും സന്തോഷകരമായ ഒരു വാർത്ത. അതുപോലെ തന്നെ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലൂടെ വന്ന ഒരു ഇതാണ്, സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം കുത്തനെ കൂട്ടി, ശമ്പളം കൂട്ടിയത് 3 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെ. അടുത്തത് കയ്യടി കയ്യടി. അടുത്ത KV തോമസിന് വാരിക്കോരി എന്ന് പറഞ്ഞ് ഒരു വാർത്ത ഏഷ്യാനെറ്റിന്റെ. യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്നും 11.31 ലക്ഷമാക്കാൻ ശുപാർശ. വാവ്, സൂപ്പർ ഫാന്റാസ്റ്റിക് അല്ലെ? ഓ, നമ്മൾ രക്ഷപ്പെട്ടടാ. ഇനി എന്താണ് ചിന്തിക്കാൻ? കുറച്ചുപേര് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഷ്ടപ്പെടുന്ന ആശാ വർക്കർ എന്നാണ് പേര്. എന്തിനാണ് ജോലി ചെയ്താ പോയാ പോരെ, ശമ്പളം വർദ്ധിപ്പിക്കണം അത്ര. എന്തിനി, എന്താവശ്യത്തിനാണ് ശമ്പളം വർദ്ധിപ്പിക്കുന്നത്? നിങ്ങൾ ജോലി എടുക്കുക, പോവുക. DA വർധനയോ? DA ഒക്കെ തോന്നുമ്പോ നമ്മൾ തരും, കൂടുതലൊന്നും നിങ്ങൾ പറയണ്ട. ഓക്കെ, നമ്മൾ പല കാര്യങ്ങളും നിൽക്കുകയാണ്. എന്ത് കേട്ടിട്ടില്ല? ഓ, നിയമനം അല്ലെ? നിയമനത്തിന് ചില പ്രശ്നങ്ങളുണ്ട് കേട്ടാ. സാമ്പത്തികമായി ചില പ്രശ്നങ്ങൾ, നമുക്ക് സാമ്പത്തിക ബാധ്യത ഒക്കെ ഉണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ നിയമനം കൃത്യമായി ശരിയായ രീതിയിലൊന്നും നമുക്ക് നടത്താൻ പറ്റില്ല. കാരണം ഒരുപാട് ഫണ്ടൊക്കെ അതിന് വേണ്ടി വരും. തിരിച്ചു ചോദ്യം ചോദിക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് പിന്നെ DA ഒക്കെ കൊടുക്കും, അതുപോലെ തന്നെ പെൻഷൻ, മറ്റേ PSC അംഗങ്ങൾക്കും മറ്റും കാറ് വാങ്ങിക്കാനും ഒക്കെ നമ്മൾ അതൊക്കെ ആവശ്യമാണ്, അടിസ്ഥാനത്തിന്റെ ആവശ്യമാണ്. അത് കൊടുക്കാതെ പിന്നെ എന്തു ചെയ്യും? അപ്പൊ തിരിച്ചു ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കണ്ട, നമ്മൾ തീരുമാനിക്കും, നിങ്ങളത് കേട്ടാ മതി. ഇതാണ് നയം. ഇതിനെന്താണ് നമ്മൾ പറയുക? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. PSC ചെയർമാനും അംഗങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്, ചെയർമാന് ശമ്പളം 3.81 ലക്ഷം, അംഗങ്ങൾക്ക് 3.73 ലക്ഷം, പെൻഷൻ 2.50, 2.25 ലക്ഷം വീതം, 4.5 കോടിയുടെ അധിക ബാധ്യത. അതായത് ചീഫ് സെക്രട്ടറിയുടെ ആനുകൂല്യങ്ങളും. എന്തിനാണ് സാർ ഇതൊക്കെ? എന്തിനാണ്? ആർക്കു വേണ്ടിയിട്ടാണ് ഇതൊക്കെ? ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് പോകുന്ന ആൾക്കാരാണ്. അവർക്ക് ഓൾറെഡി പലപ്പോഴും ശമ്പളമുള്ള ആൾക്കാർ, പെൻഷനൊക്കെ ആൾക്കാർ, അവർക്ക് പിന്നെയും വാരിക്കോരി കൊടുക്കുന്നു. ഇവിടുത്തെ ഉദ്യോഗാർത്ഥികൾ സാധാരണക്കാരും പട്ടിണി കിടന്ന് എന്താണ് ഒരു ദിവസത്തെ നിവൃത്തികേടിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾക്കറിയോ സാറേ, ഈ ആശാ വർക്കർമാർ വെറും തുച്ഛമായ വർധനവാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് 12 മണിക്കൂറിലേറെയൊക്കെ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അവരോടൊരു കരുണ പോലും കാണിക്കാതെ ഒരു രീതിയിലും നിൽക്കാതെ എന്താണ് ഇവർക്ക്? അതുമാത്രമല്ല, KV തോമസിനൊക്കെ മുൻ MP-യും MLA ഒക്കെ ആയിരുന്ന ആളുകളാണ്. അവർക്കൊക്കെ പിന്നെയും ശമ്പളം ഓൾറെഡി കിട്ടുന്നുണ്ട്, പിന്നെയും പിന്നെയും വാരിക്കോരി കൊടുക്കുന്നു. സാർ, ഇതൊക്കെ എടുക്കുന്നത് പൊതുജനങ്ങളുടെ ഇതിൽ നിന്നല്ലേ, നികുതി പണത്തിൽ നിന്നല്ലേ? നമുക്ക് സംശയം കൊണ്ട് ചോദിക്കുകയാണ്. എന്നിട്ട് ഇവിടെ നിയമനം നടത്താൻ ഫണ്ടില്ല, പല രീതിയിലേക്ക് പോകുമ്പോഴും അതിന് ഫണ്ടില്ല. ഇത് ശരിക്ക് അനീതിയാണ്. ഇവിടുത്തെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണെന്ന് തുറന്ന് പറഞ്ഞേ മതിയാവൂ സാർ. എന്ത് വിമർശനം വന്നാലും എന്ത് ഇത് വന്നാലും. കാരണം LDC 40% താഴെയാണ് ഇതുവരെയുള്ള നിയമനം, 40% താഴെ. LGS ഏതാണ്ട് സമാന രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. CPO പിന്നെ ലിസ്റ്റ് തീർന്നു, ആളുകൾ എടുത്ത് ലിസ്റ്റ് തീർത്തു, അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ചു കാലങ്ങളായിട്ട് അങ്ങനെയാണ് CPOന്റെ അവസ്ഥ. കാരണം മുഴുവൻ ആളുകളെ ആ ലിസ്റ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്. എന്ത് പറയാൻ, ആരോട് പറയാൻ? അല്ല, ഒരു ഇത് കണ്ടേ, ഇനി 2 മാസമാണ് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. LP UP, നിങ്ങൾ ഈ UP-യുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലേക്ക് പോയി നോക്കണം. 1000-ന് മുകളിൽ നിയമനം നടന്നിരുന്ന ഒരു ജില്ലയിൽ 400 സംതിങ്, 450 പോലും ആയിട്ടില്ല, എനിക്ക് തോന്നുന്നു 410-ഓ 420-ഓ ആ റേഞ്ചിൽ നിൽക്കുകയാണ്. അതായത് ഇനിയൊരു 7 മാസം മാത്രമാണ്, അല്ലെങ്കിൽ 8 മാസം മാത്രമാണ് ആ ഒരു ലിസ്റ്റിന്റെ കാലാവധി. വെറും 400 സംതിങ്ങിൽ 400 എന്ന് പറയുന്ന ഒരു അഡ്വൈസിൽ നിൽക്കുകയാണ്. അവരുടെ അവസ്ഥ അവിടെ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ തന്നെ നമ്മൾ കാണുന്നതാണ്. അവരുടെ ഇതിൽ അവരെപ്പോഴും ഒഴിവുകൾ 40-ഉം 70-ഉം ഒക്കെ ഒഴിവുകൾ കാണുന്നുണ്ട്. പക്ഷെ അവിടെ എത്തി അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു ഒഴിവില്ല, അല്ലെങ്കിൽ ഇപ്പൊ റിപ്പോർട്ടുകൾ ഒഴിവുകളൊന്നും റിപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെയാണ് അവരുടെ ഒരു ധാർഷ്ട്യം. എന്ത് പറയാൻ, ആരോട് പറയാൻ? എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയാണ്. ഈ PSC ഇപ്പൊ നടന്ന എല്ലാ നിയമനങ്ങളും നിങ്ങളെടുത്തു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഇതൊന്നും ചെയ്യാതെ അവിടെ അധ്യാപകർ വേണ്ട, സർക്കാർ ജീവനക്കാർ കൃത്യമായിട്ട് വേണ്ട, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ എന്താണ്, ഉള്ള ആളുകൾക്ക് ഇത് വാരിക്കോരി കൊടുക്കണം. അധിക ബാധ്യത വന്നാലും കുഴപ്പമില്ല, അതിന് സാമ്പത്തിക മാന്ദ്യമൊന്നും ഒരു പ്രശ്നമല്ല. അതെ, എന്ത് എന്ത് പറയാനായത്? കുറച്ചെങ്കിലും ഒരു ജനങ്ങളോട് പ്രതിബദ്ധത, ജനങ്ങളുടെ സർക്കാർ എന്ന രീതിയിലാണ്, ജനകീയ സർക്കാർ എന്ന രീതിയിലാണ് നമ്മൾ ഇടതുപക്ഷത്തെ കാണുന്നത്. നമ്മളൊക്കെ വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിയിൽ നിൽക്കുകയാണ്. ആ സാധാരണക്കാരെ മറന്നുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തികൾ ശരിക്കും സമൂഹത്തിൽ നമുക്ക് നല്ല ഒരു മതിപ്പല്ല ഉണ്ടാവുക എന്നെങ്കിലും ഓർക്കുക. കാരണം നിയമനം കൃത്യമായി നടന്നാൽ മാത്രമേ കാരണം ഒരുപാട് പേരാണ് ഈ ഒരു സർക്കാർ ജോലിയെ ആശ്രയിച്ച് നിൽക്കുന്നത്. ഒരുപാട് പേര് എന്താണ് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് രാപ്പകലില്ലാതെ പഠിച്ചിട്ടാണ് ഓരോ ലിസ്റ്റിലും കയറുന്നത്. ലിസ്റ്റിൽ കയറി കഴിഞ്ഞിട്ട് അവരോടുള്ള ഈ സമീപനം തീർത്തും എന്താണ് നമുക്ക് ലജ്ജാവഹമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സർക്കാർ ഇനിയെങ്കിലും ഈ ഒരു കാര്യത്തിൽ കണ്ണു തുറക്കുക. കാരണം ഇനി നമുക്കറിയാം, ഈ രണ്ടാം പിണറായി സർക്കാരിന് മെയ് മാസം വരെ അധികാരത്തിലുള്ളൂ. അതിനുശേഷം മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അത് ചിലപ്പോൾ ഇവർ തന്നെ വീണ്ടും വരാം, അല്ലെങ്കിൽ അടുത്ത ഒരു മുന്നണി വരാം. എന്ത് വന്നാലും ഇങ്ങനെ ഒരു സമയത്ത്, പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ ഒക്കെ നടക്കാൻ വേണ്ടി പോവാണ്, ഈ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയാൽ മാത്രമേ നിങ്ങളോടുള്ള ഒരു വിശ്വാസ്യത ഇനി ഉദ്യോഗാർത്ഥി സമൂഹത്തിനും സർക്കാർ ജീവനക്കാർക്കിടയിലൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപാട് പേരാണ് ഇതിന്. നിങ്ങൾ ചിന്തിക്കുക, ഈ PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം 18 വയസ്സിന് മുകളിലുള്ള ആളുകളാണ്. അവരും അവരുടെ ഫാമിലിയും ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം ആ ഒരു വിഭാഗം വലിയ വിഭാഗമാണ്. അപ്പൊ അവരെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടി നല്ല രീതിയിലൊന്ന് പരിഗണിക്കുക സാറേ. അതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ നിയമനങ്ങളിലൊക്കെ പലയിടത്തും നിയമനങ്ങൾ ഉണ്ടെങ്കിലും അത് നികത്താനുള്ള നടപടി. ഇപ്പം തന്നെ സിവിൽ സപ്ലൈസ് 408 ഒഴിവുകളാണ് ഉണ്ടെന്ന് പറഞ്ഞത്, റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് പറഞ്ഞു. അതൊരു ചാനൽ, പിന്നെ റിപ്പോർട്ടർ ചാനൽ എന്താണ് അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ചെയ്തപ്പോൾ ഇന്ന് ഒരു തീരുമാനം വന്നിട്ടുണ്ട്. 408 തസ്തികകളിലേക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടുത്തെ MD Aswathy Srinivas ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നല്ല നല്ല വാർത്തകളൊക്കെ ആണ് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് വേണ്ടത് അതാണ്. ഇത് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നതിന് ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. കാരണം ഇതാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇതിൽ വിമർശനങ്ങളൊക്കെ പറഞ്ഞു, കാരണം പാർട്ടി അനുഭാവികളൊക്കെ ഉണ്ടാവാം. പക്ഷെ അനുഭാവികളായാലും എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇത് ശരിയാണോ എന്ന്. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ ഈ ഉദ്യോഗാർത്ഥി വിഭാഗത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇതെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. കാരണം ഇത് നിങ്ങൾ കൊടുത്തോട്ടെ, സാമ്പത്തിക പ്രതിസന്ധി ഒന്നുമില്ല, നിയമനങ്ങളൊക്കെ കൃത്യമായി നടത്തും, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് പോകുന്നതാണെങ്കിൽ ഓക്കെ, നിങ്ങൾ ശമ്പളം കൊടുത്തോ, അർഹതപ്പെട്ടതാണെങ്കിൽ ശമ്പളം കൂട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ അലവൻസ് കൂട്ടിക്കൊടുക്കണം, ശരിയാണ്. പക്ഷെ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ള ആ ഒരു ഇത് നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ ഉദ്യോഗാർത്ഥികളോട് മറ്റൊന്നും മറ്റുള്ളവരോട് വേറെ ഒരു രീതിയും അത് ശരിയായ നടപടിയല്ല. ഇത് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, തിരുത്തണമെന്ന് അപേക്ഷിക്കുന്നു.